പൊന്നാര മക്കളെ, നിങ്ങളോട് പറയാൻ പല തട്ടിപ്പും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു തട്ടിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആരോടും ഹെൽപ്പൊന്നും ചോദിച്ച് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടില്ല. ഇപ്പം നാരൊരു കോള് വന്ന് ആ കോള് കട്ടാക്കാൻ പറ്റില്ല. നിങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ ഹെൽപ്പ് ചോദിച്ച് മെസ്സേജ് അയച്ചിനാ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആർക്കും മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞ് 10 മെസ്സേജിൽ 5 ആൾക്കാണ് കിട്ടിയത്, അതിലൊരാൾ നിങ്ങളാണ്. 48,000 എത്രയോ ഉറുപ്പ്യ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇപ്പം ഞങ്ങൾ തരും, ട്രസ്റ്റാണ്. പിന്നെത്താണ് അത് നിങ്ങളെ മക്കളെ പഠിപ്പിൻ്റെ ആവശ്യത്തിനാ, അങ്ങനെ നല്ല ആവശ്യത്തിന് എടുക്കുക, അനാവശ്യമായിട്ട് ചിലവാക്കരുത് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ വിചാരിച്ച് റബ്ബേ, ഞാനങ്ങനെ ആരോട് ഹെൽപ്പ് ചോദിച്ചിട്ടൊന്നും മെസ്സേജ് അയച്ചിട്ടില്ല. പിന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണ ഇതിലൊക്കെ ഞാൻ നല്ല കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. എൻ്റെ മക്കളെ എനിക്ക് പഠിപ്പിച്ചാൻ കഴിയാത്ത വിഷമങ്ങളും പറയാറുണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഹെൽപ്പൊന്നും ആരോടും ചോദിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെ എങ്ങാണ്ടുള്ള കമൻ്റ് ഏറ്റേണോന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഏതെങ്കിലും അറ്റിങ്ങൾക്ക് നല്ല കാര്യമല്ലേ തോന്നിയത്, എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചാൻ ഉപയോഗിച്ച എന്നും വിചാരിച്ച് അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ ദ്വാർക്കാനൊക്കെ പറഞ്ഞു. ഇപ്പം ചെറിയ ആലോചിച്ചുമ്പോൾ ഞാൻ ദ്വാർക്കാനൊക്കെ പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞ്. പിന്നെ നമ്മളെ കാരണം അത്രയ്ക്ക് എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിച്ചാൻ പൈസ ഇല്ലാത്തതുകൊണ്ടുള്ള വിഷമം കണ്ടിട്ട് ഞാൻ പയ്യരൊന്നും പറയില്ല, അത് വേറെ എനിക്ക് നയിച്ചാൻ വിചാതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നയിച്ച് പഠിപ്പിച്ചേ. അപ്പം ഞാനൊരു രോഗിയായി പോയില്ലേ. ഇനിയിപ്പോൾ ഇത് പയ്യറാണെന്നും വിചാരിച്ച് കാണാൻ ആരും വരണ്ട മക്കളെ പയ്യരം പറഞ്ഞു ഞാൻ ഈ ഫോണിൻ്റെ യഥാർത്ഥം പറഞ്ഞതാണ്. അങ്ങനെ വർത്താനം പറഞ്ഞതിന് ശേഷം അതൊരു ശരിക്കും മലയാളം പറഞ്ഞില്ല, ഒരു തമിഴ് ചുവയുള്ള മലയാളമാണ് കേട്ടോ, ശരിക്കുള്ളൊരു മലയാളമല്ല. അപ്പം തന്നെ എനിക്കൊരു ഡൗട്ട്, ഇങ്ങനെ കേട്ടിക്കണം, ഇങ്ങനെ പറ്റിച്ചാനൊക്കെ ആൾക്കാർ വിളിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടിക്കണം. അപ്പം എൻ്റെ അക്കൗണ്ടിൽ ഒരു ഉറുപ്പില്ലാത്തത് കൊണ്ട് എനിക്ക് ബേജാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്നോട് പറഞ്ഞു വാട്സപ്പിൽ ഫോണ് കട്ടാക്കാതെ ഒരായി വിടുക. അപ്പോൾ ആ വാട്സപ്പിക്ക് എത്താണ് ഈ ഇത് അടക്കൂല, എത്താണ് എത്തോ ഒരു സംഗതി അടക്കുമല്ലോ, എത്താ മറന്നു പോയി. തോനെ കായുള്ളവരും പണക്കാരൊക്കെ അടക്കുന്നത് GST അങ്ങനത്തെ സംഭവമില്ലേ, അതടക്കാനാണ്. അത് പകുതി അവരടക്കും, 1000 എത്ര 1800 അങ്ങനെ അങ്ങാണ്ട് നമ്മളടക്കണം. അതടച്ചാലേ നമുക്ക് ഈ പൈസ കിട്ടുള്ളൂ എന്നാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഉറുപ്പില്ല, എൻ്റെ ഒരു ഉറുപ്പില്ലേനും ഞാനങ്ങനെ അത് അടക്കാനാണ്. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ പൈസ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ വേണ്ടാന്നല്ലേ പറയല്, നിങ്ങളാ പൈസ ഇട്ടാൽ ഞാൻ അതിൽ നിന്ന് എടുത്ത് അടച്ചോളാം. അത് പറ്റൂല, അത് കിട്ടണം എന്നുണ്ടെങ്കിൽ അതടക്കണം.
എൻ്റെ ഇല്ല പറഞ്ഞ പിന്നെ പറഞ്ഞു അടുത്തുനിന്ന് ഓടുന്നതിന് വായ്പ എങ്ങിട്ടെങ്കിലും നിങ്ങൾ അടക്കണം. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഞാൻ പൊട്ടത്തൊന്നല്ല, ഇത് തട്ടിപ്പാണ്. ഞാൻ പറഞ്ഞിങ്ങനെ പല തട്ടിപ്പ് ഫോണും വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ അടക്കാൻ താല്പര്യമില്ല, അടുത്തുനിന്നൊന്നും വായ്പ എങ്ങാണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എന്നാൽ അത് കിട്ടിയത് ക്യാൻസൽ ആവട്ടാന്ന് പറഞ്ഞു. അവൻ ആയിക്കോട്ടെ ക്യാൻസൽ ആയിക്കോട്ടെ, നമുക്ക് തിരിച്ചിക്കണമെങ്കിൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ അങ്ങനെ കായ്ക്കാക്രാന്തുള്ള ആളൊന്നുമല്ല, നമ്മളെ പറ്റിച്ചാൻ പറ്റൂല എന്നുണ്ടപ്പോൾ മൂപ്പര് ഫോൺ വെച്ചിട്ടാ. സത്യത്തിൽ എനിക്ക് ആലോചിച്ചിട്ട് ചിറിയും വരിക. എന്തായാലും നിങ്ങളാരും മാതിരി തട്ടിപ്പിലൊന്നും പെട്ടു പോകണ്ടട്ടോ കുട്ടികളെ. ഭയങ്കര തട്ടിപ്പൊക്കെയാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. പടച്ചോൻ എല്ലാവരും കാക്കട്ടെ, തട്ടിപ്പ് തന്നെ ആയിരിക്കും. ആ പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഞാൻ യൂട്യൂബിലൂടെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൂടെ ഉണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ചാനൽ നെയിം NK Manzil. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലുള്ളവരൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ റുബീന സലാമാണ്, അത് യൂട്യൂബിലുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങോട്ട് നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ നിങ്ങളൊക്കെ കൂടി ഇങ്ങനെ ഇത് കണ്ടുകാണ്ട് പൈസ തന്നാണ് എനിക്ക് മാതിരത്തെ പൈസ വേണ്ടട്ടാ. ഏതായാലും എന്നാ ആയിക്കോട്ടെ. ഞാൻ വിചാരിച്ച് എൻ്റെ കുട്ടിമോനൊക്കെ തരും പഠിപ്പിച്ച, അല്ലെങ്കിൽ മുത്തൂനെ തരും പഠിപ്പിച്ചാന്നൊക്കെ വിചാരിച്ച്. എന്നാ ആയിക്കോട്ടെ, ബായ്.